അങ്ങനെ മലയാളം ബിഗ്ഗ്‌ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ക്യാപ്റ്റൻസി നോമിനേഷനാണ്. ആ സമയത്ത് നമ്മുടെ ശരണി പറഞ്ഞിരിക്കുന്നത് ശ്രീതുവിനെ കുറിച്ചാണ്. ശ്രീതു ഇപ്പോൾ ഈ ഒരാഴ്ചയായിട്ട് നല്ല ആക്റ്റീവ് ആവുകയും പല കാര്യങ്ങളും തുറന്നു പറയാനും ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബിഗ് ബോസ് വീട്ടിൽ ഞാൻ ശ്രീതു ക്യാപ്റ്റൻ ആവാനാണ് ആഗ്രഹിക്കുന്നത്. അതേപോലെ തന്നെ നന്ദനേനെയും പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് ശ്രീതുവിനെ പറഞ്ഞ സമയത്ത് നമ്മുടെ ബിഗ് ബോസ് അണ്ണനാണ് ഈ അർജുൻ്റെ ഈ ഫോട്ടോ സൂം ചെയ്ത് കാണിക്കുന്നത്. ശ്രീതുവിൻ്റെ എന്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ ബിഗ് ബോസ് അണ്ണന് അർജുനെ സൂം ചെയ്ത് കാണിക്കലാണ് പ്രധാന ഹോബി. അതായത് ഇവരുടെ ഒരു കോംബോ, നമ്മളുണ്ടാക്കിയ കോംബോ അല്ല, ബിഗ് ബോസ് തന്നെ ഉണ്ടാക്കിയ ഒരു കോംബോയാണ്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. ശ്രീതു ആണോ അതോ ജിൻഡോ ചേട്ടനാണോ ഇനി നന്ദനയാണോ ബിഗ് ബോസ് വീടിൻ്റെ ക്യാപ്റ്റൻ ആകാൻ പോകുന്നതെന്ന്. നിങ്ങൾക്ക് ആരായിരിക്കണം ബിഗ് ബോസ് വീടിൻ്റെ ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻ ആകാൻ ആഗ്രഹിക്കുന്നതെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ശ്രീതു ആവാനാണോ, അത് ശ്രീതു വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ മാറ്റങ്ങൾ വരും, അല്ലെങ്കിൽ ജിൻഡോ ചേട്ടൻ തന്നെ വന്നു കഴിഞ്ഞാൽ പുതിയ മാറ്റങ്ങൾ വരും, അല്ലെങ്കിൽ നന്ദന വന്നു കഴിഞ്ഞാൽ കുറേയും കൂടെ ബെറ്റർ ആവുമെന്ന് എന്താ നിങ്ങളുടെ അഭിപ്രായം?